സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ കേരള പോലീസ് തിരയുന്ന മലയാളി UAE സെൻട്രൽ ജയിലിലുണ്ട്. Thrissur വെങ്കിടങ്ങ് സ്വദേശി ഷിഹാബ് ഷായെ ആണ് ഷാർജ പോലീസ് അറസ്റ്റ് ചെയ്തത്. നാനൂറ് കോടി രൂപയുടെ തട്ടിപ്പ് ഇയാൾ നടത്തിയെന്നാണ് പ്രാഥമികമായി പുറത്തുവരുന്ന വിവരം.
Wayanad ടിലെ പടിഞ്ഞാറത്തറയിൽ രജിസ്റ്റർ ചെയ്ത തട്ടിപ്പ് കേസുകളിൽ കേരള പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച പ്രതിയാണ് ഷിഹാബ് ഷാ. യു എ ഇയിലെ സ്വദേശി പൗരന്മാരെ വഞ്ചിച്ച കേസിലാണ് ഇയാൾ ഷാർജയിൽ അറസ്റ്റിലായിരിക്കുന്നത്. ആദ്യം ഷാർജ സെൻട്രൽ ജയിലിലായിരുന്ന ഷിഹാബിനെ പിന്നീട് അൽഐൻ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. കേരളത്തിൽ ഇയാളുടെ സാമ്പത്തിക തട്ടിപ്പ് കേസുകൾ അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ ദിവസം കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. Wayanad ടിലും മൂന്നാറിലും ആഡംബര വില്ലകളും വെൽനസ് സെന്ററും നിർമ്മിക്കുന്നു എന്ന പേരിലാണ് ഇയാൾ നിരവധി പ്രവാസി മലയാളികളിൽ നിന്നായി കോടിക്കണക്കിന് രൂപ നിക്ഷേപമായി വാങ്ങിയത്. കെൻസ ഹോൾഡിംഗ്സ്, കെൻസ വെൽനസ് തുടങ്ങിയ തട്ടിപ്പ് കമ്പനികളുടെ പേരിലുള്ള നിക്ഷേപ തട്ടിപ്പ് മാതൃഭൂമി ന്യൂസാണ് പുറത്തുകൊണ്ടുവന്നത്.
ഞാനും എന്റെ ഫ്രണ്ട്സും കൂടിയിട്ട് ഇവിടുന്നൊക്കെ കുറച്ച് ലോണൊക്കെ എടുത്തിട്ടാണ് ഇതിലിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളെ വിശ്വസിപ്പിച്ചത് അവര് അവരെ ഈ ബിൽഡിംഗ് സെറ്റപ്പ് ഉണ്ടാക്കുന്നതിൽ കുറെ ആൾക്കാർ എതിര് നിന്നിട്ട് അവരെ അവരെ പ്രയത്നങ്ങൾ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഒരു പരിപാടിയാണ് എന്നായിരുന്നു നമ്മളെ ബോധിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് ഞാനിത് ഈ കോൺട്രാക്ട് ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ് അവരെ തനി സ്വരൂപം മനസ്സിലാകുന്നത്.
Wayanad ടിലെ ബാണാസുര സാഗർ ഡാമിനടുത്ത കെൻസ വെൽനസിന്റെ പേരിൽ നിർമ്മിച്ച രണ്ട് കെട്ടിടങ്ങൾ നിയമലംഘനത്തിന്റെ പേരിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി സീൽ ചെയ്യുകയും ചെയ്തിരുന്നു. Mathrubhumi News, Wayanad, Dubai.